ആ ഒരു ആ, പിന്നെ ഇവരുടെ ഡൈനാമിക്സ് കാണാനും ഭയങ്കര എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കാരണം ഇവർ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഡയറക്ടർ റൈറ്റർ എന്നൊക്കെ ഉള്ള രീതിയിൽ നിന്ന് മാറി ഇപ്പോൾ ദിലീഷ് ചേട്ടൻ ഡയറക്ടർ റൈറ്ററും ആഷിഖേട്ടൻ ക്യാമറയും ചെയ്യുമ്പോൾ അവരുടെ ഒരു കെമിസ്ട്രി ഭയങ്കര രസമായിരുന്നു. ആ, ആ, പിന്നെ ആഷിഖേട്ടൻ പ്യുവർലി ആസ് എ സിനിമാറ്റോഗ്രാഫറാണ് ഇതിൽ വർക്ക് ചെയ്തേക്കുന്നത്. കാരണം ഇപ്പോൾ ആഷിഖേട്ടൻ ഒരു ഡയറക്ടറാണ്. ആഷിഖേട്ടൻ വേണമെങ്കിൽ നമുക്ക് സജഷൻസ് തരാം, അല്ലെങ്കിൽ as a director also involve ആവും. പക്ഷേ ആഷിഖേട്ടൻ പ്യുവർലി ആസ് എ സിനിമാറ്റോഗ്രാഫറാണ് എപ്പോഴും ക്യാമറയുടെ ബാക്കിലിരുന്ന് അല്ലെങ്കിൽ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ആണ് ഇൻവോൾവ് ആയിരിക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര രസമായിരുന്നു. ആ, ഭയങ്കര അടിപൊളിയായിരുന്നു ആഷിഖേട്ടൻ്റെ ഒപ്പം.
അതായത് പല സിനിമകളിലും ഇതിന് ഇതിനു മുമ്പുണ്ടായിരുന്ന പല സിനിമകളിലും പുള്ളി ഒരു ക്യാമറമാനിലേക്കുള്ള ഒരു ഡ്രൈവ് ഉണ്ടെന്ന് പലപ്പോഴും നമുക്കൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൽ വന്നപ്പം അങ്ങനെ ആദ്യമായിട്ടൊരു ക്യാമറ ചെയ്തു. പിന്നെ റൈഫിൾ ക്ലബ്ബിൽ പുള്ളി രണ്ടാമതൊരു സിനിമയായിട്ടും അതിലും ക്യാമറ ചെയ്തിട്ടുണ്ട്. പിന്നെ പുള്ളി ഒരു ക്യാമറമാനായി മുന്നോട്ട് പോകുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അതെ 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 അതെ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത്രയും നല്ലൊരു ക്രൂവിൻ്റെ ഒപ്പം തന്നെ വർക്ക് ചെയ്യാൻ പറ്റി വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ പിന്നെ കുമ്പളങ്ങി നൈറ്റ്സ് കഴിഞ്ഞിട്ട് പിന്നെ ഹോം ചെയ്തു ഞാൻ. അത് കഴിഞ്ഞിട്ട് ചെയ്ത പടമാണ് Lovely. അപ്പോൾ ഈ ക്രൂവിൻ്റെ ഒപ്പം തന്നെ മാത്യുവിൻ്റെ ഒപ്പം തന്നെ അഭിനയിക്കാൻ പറ്റി എനിക്ക് നല്ലൊരു കംഫോർട്ടായിരുന്നു. പിന്നെ ആഷിക്കേട്ടൻ ക്യാമറ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു. എല്ലാവരും ഉണ്ടായി, കൂളായിരുന്നു.
അപ്പം ഞാനും സെയിം. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു കഥ എന്ന് പറഞ്ഞാൽ, ഞാൻ സെറ്റിലിങ്ങനെ എൻ്റെ റോളിനെ കുറിച്ച് കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കുമായിരുന്നു. അതായത് ഷൂട്ട് കഴിയാറായി, ഏറ്റവും ലാസ്റ്റത്തെ ഘട്ടം. അപ്പം ഞാൻ ദിലീഷ് ചേട്ടനോട് ഇങ്ങനെ പോണ ഒരു കാറിൽ പോണ വഴി, ചേട്ടാ എൻ്റെ കുടുംബ പശ്ചാത്തലമൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ച് കുറേ അനാവശ്യ ചോദ്യം ചോദിക്കുമായിരുന്നു. അപ്പം ദിലീഷ് ചേട്ടൻ പറഞ്ഞ്, നിനക്ക് ആകെ രണ്ട് സീനുകൾ അഭിനയിച്ചിട്ട് പെട്ടെന്ന് പോടാ, നീ വെറുതെ ചോദ്യം ചോദിക്കും. അപ്പം ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തൊരു ഷൂട്ടാണ്. അപ്പം ഭയങ്കര ഭാഗ്യം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ അഭിനയിച്ച പടക്കളം എന്ന് പറഞ്ഞിട്ടൊരു സിനിമയും തിയേറ്ററുകളിലുണ്ട്. അപ്പം അതേ സമയത്തൊരു മറ്റൊരു സിനിമയും കൂടെ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റിംഗ് ആണ് ആസ് എൻ ആക്ടർ. അപ്പം പ്രത്യേകിച്ച് ഒരു ത്രീ ഡി സിനിമ എന്നൊക്കെ പറയുമ്പോൾ നമുക്കിനി ഭാവിയിലേക്കൊക്കെ പറയാമല്ലോ നമ്മളൊരു ത്രീ ഡി പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് എന്ന്. അത്രയും ഭയങ്കര സന്തോഷം തോന്നുന്നു ഒരു ടെക്നിക്കലി ഇത്ര അഡ്വാൻസ്ഡ് ആയിട്ടൊരു പടത്തിൻ്റെ ഭാഗമാവുകയും. ബാക്കി നിങ്ങൾ നിങ്ങൾ പറയുന്നതാണ് ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു പടം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വിഷ്വൽ എങ്ങനെ തോന്നി, ത്രീ ഡി എഫക്ട്സും സാധനങ്ങളും എങ്ങനെ തോന്നി എന്നറിയാനും നമുക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. സോ യാ, അതാണ്.
പ്രതികരണമാണോ വേണ്ടത് എന്നുള്ള രീതിയിൽ.
എനിക്ക് ഇതിനെപ്പറ്റി ഒത്തിരി ഇപ്പം റിവീൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം പടം ആൾക്കാർ കാണണമല്ലോ. ആം, എൻ്റെ ക്യാരക്ടർ ഞാനതിൽ മനസ്സിലാക്കിയത് ആ സിറ്റുവേഷൻ കൊണ്ട് അങ്ങനെ റെസ്പോണ്ട് ചെയ്യേണ്ട വരുവാണ്. അതും ആ ക്യാരക്ടറും ചിലപ്പോൾ അത് ശരിയാണ് എന്ന് തോന്നില്ലായിരിക്കും. പക്ഷെ ആം, വേറെ വഴിയില്ല, അവർക്ക് അവരുടെ സർവൈവലാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം അതിനൊരു ഡിസിഷൻ എടുക്കുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ മനസ്സിലാക്കിയത്. ഏഹ് പിന്നെ നമ്മുടെ സൊസൈറ്റി ഒരു സ്റ്റേജിലെത്തണം ഇതിനോടൊക്കെ കംഫർട്ടബിൾ ആവുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനത്തെ ചില വാക്കുകൾ സീക്രട്ടായിട്ടല്ലേ പറയത്തുള്ളൂ, നമ്മൾ ഉറക്കെ പറയില്ലല്ലോ ഇപ്പോഴും. അപ്പം അതൊക്കെ മാറേണ്ട സമയമായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു സിനിമയിൽ അഭിനയിച്ചതിന്റെ ഒരു
സോ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ ചെറുപ്പം തൊട്ടേ ഞാൻ ഒത്തിരി ആനിമേറ്റഡ് പടങ്ങൾ കാണുന്ന ഒരാളാണ്. ഞാൻ തിയേറ്ററിൽ തന്നെ പോയി കാണുമായിരുന്നു. പിന്നെ മറ്റേ നമ്മുടെ വി സി ആറുകൾ, അങ്ങനെ ഒത്തിരി ആനിമേറ്റഡ് പടങ്ങൾ ഞാൻ ഇപ്പോഴും കാണുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലവ്ലിയിലേക്ക് എന്നെ ഓഡിഷൻ വിളിച്ചപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ദിലീഷ് ചേട്ടൻ്റെ ഇതിന് മുന്നേ ഉള്ള കമാർ പടാർ എന്ന് പറഞ്ഞ പടം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പടമാണ്. അപ്പം അങ്ങനെ മൊത്തത്തിൽ ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു അന്ന് അതിൻ്റെ സ്റ്റോറി പറഞ്ഞപ്പോഴൊക്കെ. വർക്ക് ചെയ്യാനും അടിപൊളിയായിരുന്നു. I mean നമുക്കിങ്ങനെ മിലിന്ദാണ് കാസ്റ്റിംഗ് ഡയറക്ടർ. അപ്പം നമ്മൾ കുറച്ച് സീൻസൊക്കെ ഇങ്ങനെ ഇമ്പ്രവൈസ് ചെയ്ത് നോക്കുമായിരുന്നു. കൂടെ അഭിനയിച്ച ആക്ടേഴ്സും എല്ലാവരും ഭയങ്കര ലൈവായിട്ട് നിൽക്കുന്നവരാണ്. അപ്പം നമുക്ക് ഒത്തിരി പോസിബിലിറ്റി ഉണ്ടായിരുന്നു അഭിനയിക്കുമ്പോൾ. അങ്ങനെ പിന്നെ ആഷികേട്ടനുണ്ട്, മാത്യു ഉണ്ട്, ടീമുണ്ട്, പിന്നെ നമ്മുടെ ജെൻസി ബോയ്സ് ഉണ്ട്. അപ്പം എല്ലാവരും ഭയങ്കര അടിപൊളിയായിരുന്നു. നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു.
ഒരാളെന്നുള്ള നിലയ്ക്ക് ഭയങ്കര ഒരു ഫാൻ ബേസ് ഉണ്ട്. പുള്ളിക്കാരുടെ ഇന്റർവ്യൂ ഒക്കെ ആ രീതിയിൽ വൈറലാവുന്നുണ്ട്. അപ്പോൾ ആളുടെ സാന്നിധ്യം ഈ പ്രൊജക്ടിനെ എത്രത്തോളം സഹായിച്ചു?
ശിവാംഗി ആക്ച്വലി ഇതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജിലാണ് എത്തുന്നത്. നമ്മൾ തമിഴ് ചെയ്തിരുന്നു, തമിഴ് ഡബ് ചെയ്തിരുന്നു. ആ ഡബ് ചെയ്തത് ശിവാംഗിയായിരുന്നു. അപ്പം നമ്മൾ നോക്കിയപ്പോൾ ആ സൗണ്ട് ഇതിനും ഒരു ഇത്തരത്തിലുള്ളൊരു ആനിമേറ്റഡ് ക്യാരക്ടർ, ഒരു ഒരു എന്താണ് പറയുന്നത്, ഒരു ഈച്ച പോലെ ഒരു ക്യാരക്ടറിന് ആ സൗണ്ട് സ്യൂട്ടബിൾ ആണെന്ന് തോന്നി. അപ്പോൾ നമ്മൾ മലയാളം ട്രൈ ചെയ്തപ്പം നന്നായി വർക്കാവുന്നുണ്ട്. അപ്പം അങ്ങനെ ശിവാംഗി ഇതിൻ്റെ അകത്തേക്ക് ഇന്നായതാണ്. ശിവാംഗി വളരെ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരാളാണ്, വളരെ സ്മാർട്ടുമാണ്. അപ്പോൾ എന്തായാലും ശിവാംഗി വന്നതിൽ നമുക്ക് ഭയങ്കര ആഡ് അഡ്വാൻറ്റേജ് ഉണ്ട് ഇതിനകത്ത്.
ഈ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാണ്. പിന്നെ ഒ ടി ടി പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരുമ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒ ടി ടി ഓഡിയൻസും വ്യത്യാ സ്വീകരിക്കുന്ന രീതി വ്യത്യാസമായി തോന്നി. O T T audience theatre audience ഒറ്റ ഒറ്റ ഓഡിയൻസ്. അത് അത് തിയേറ്ററിൽ വന്നപ്പോഴേ ആ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നു ആ ക്യാരക്ടറിന്. അത് ഈ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ചേർന്ന് ആ ക്യാരക്ടറിന് എടുത്തൊരു മീറ്റർ ചിലപ്പോൾ തെറ്റിപ്പോയതാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അത് ഇപ്പോൾ ആൾക്കാർ ഓവറാന്ന് പറയുന്നത് ഓവറായിട്ട് തന്നെയാണ്. പിന്നെ ആ ക്യാരക്ടർ ചില സ്ഥലത്തൊക്കെ ഓവർ, I mean അവൻ്റെ സിറ്റുവേഷൻ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവനൊരു മെഡിക്കൽ സിറ്റുവേഷൻ ഉണ്ട് ആ ക്യാരക്ടറിൽ, ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്. വാട്ടെവർ. അപ്പം അത് ആൾക്കാർക്ക് ഒരു മെജോറിറ്റി ഓഫ് the ആൾക്കാർക്കത് വർക്കായിട്ടില്ല എന്നുള്ളത് അത് മനസ്സിലാക്കുക എന്നുള്ളത് അത് ഓഡിയൻസും അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം മാറിയതിൻ്റെ പ്രശ്നമല്ല, അത് നമ്മൾ ചെയ്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ ചിലപ്പോൾ വൃത്തിക്ക് എല്ലാവർക്കും കൂടെ കൺവിൻസിങ് ആവുന്ന രീതിയിൽ ചെയ്യണമായിരുന്നു. അപ്പോൾ അത് നമ്മൾ ആ സമയത്ത് ഷൂട്ടിൻ്റെ സമയത്ത് എടുത്തൊരു ജഡ്ജ്മെൻറ്റ് പ്രശ്നമാണ്, അത്രേ ഉള്ളൂ.
ലേക്ക് തന്നെ ആ ചിത്രം കൊണ്ടുപോയി. കാരണം അത്രയും സ്ത്രീകൾ ഒരുമിച്ചൊരു വേറെ ലെവലിലേക്ക് കൊണ്ടുവന്നൊരു സിനിമയായിരുന്നു അത്. അതിനുശേഷം വരുന്ന കഥാപാത്രങ്ങളിൽ സിനിമകൾ എങ്ങനെയാണ് ചൂസ് ചെയ്യുന്നത്? എത്രത്തോളം ഡെപ്ത് ഉള്ള, അങ്ങനെ ഒരു എപ്പോഴും ഉണ്ടാവില്ല നമ്മുടെ ക്യാരക്ടർ ഒരു തവണ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഗ്രാഫ് കീപ്പ് ചെയ്യാനായിരിക്കും ശ്രമിക്കുന്നത്. എത്രത്തോളം കെയർഫുൾ ആണ്?
അല്ല, എനിക്ക് എക്സൈറ്റിംഗ് ആകുന്ന കാര്യങ്ങൾ ചൂസ് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് ചെയ്യുമ്പോൾ എക്സൈറ്റ്മെന്റ് ഉണ്ടോ എന്നുള്ളതാണ് about the scene and the character. അത്രേ നോക്കുന്നുള്ളൂ സത്യത്തിൽ.
ലവ്ലിയിൽ എക്സൈറ്റ് ചെയ്ത് എന്താണ്?
Lovely, ഞാൻ ഭയങ്കര അനിമേഷൻ പടങ്ങൾ കാണുന്ന, എനിക്ക് അനിമേഷനോട് ഭയങ്കര ക്രേസാണ് ആക്ച്വലി. അപ്പോൾ ഒരു അനിമേഷൻ ക്യാരക്ടറിന് വേണ്ടിയിട്ട് അഭിനയിച്ചു നോക്കാൻ പറ്റി എന്നുള്ളതിൽ ഗ്രേറ്റ്ഫുള്ളാണ്. കുട്ടി സാറ് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്, അനീഷ് കുട്ടി സാറ്. അപ്പോൾ ദിലീപ് എപ്പോഴും പറഞ്ഞിരുന്നത് ലവ്ലിയുടെ ഡാഡിയും മമ്മിയും ഞങ്ങളാണ് എന്നാണ്. ആന്റി സാറ് ഡാഡി, ഞാൻ മമ്മിയുമാണ് എന്നുള്ള രീതിയിൽ ഞങ്ങളൊരു കുട്ടിയെ നേർച്ചർ ചെയ്ത് എത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ അങ്ങനെ ഒരു അനിമേഷൻ ക്യാരക്ടറിന് വേണ്ടിയിട്ട് അതിൻ്റെ മൂവ്മെന്റ്സ് എങ്ങനെയാണ് എന്ന് നമുക്ക് ടോട്ടലി ഇൻഡെപ്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതിന് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ തന്നെയാണ്. അപ്പോൾ ആ സ്ഥിതിയിൽ Lovely എനിക്ക് ഭയങ്കര ലേണിംഗ് പ്രോസസ്സിൽ ഭയങ്കര അധികം സപ്പോർട്ട് ഹെൽപ്ഫുള്ളായി നിന്നിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഞാൻ സ്ക്രീനിലില്ല, എനിക്കറിയാം ഞാൻ സ്ക്രീനിൽ ഉണ്ടാവില്ല എന്നുള്ളത്, പക്ഷെ ഞാൻ ഷൂട്ടിൽ മുഴുവൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ വർക്ക് ചെയ്തതും ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഒരുപാട് ലേയേഴ്സ് ഉണ്ട് ആ പ്രോസസ്സിന്. അപ്പോൾ അത് ഭയങ്കര അടുത്ത് നിന്ന് കാണാൻ പറ്റി, കുട്ടി സാറിൻ്റെ കൂടെ തന്നെ അതിൽ സഞ്ചരിക്കാൻ പറ്റി എന്നുള്ളതിൽ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്.
എത്ര എടുത്തു? വൺ ഇയർ മുകളിലെടുത്തു എന്തായാലും. പിന്നെ ഇതിൻ്റെ ത്രീ ഡി കൺവേർഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു വേറൊരു ടീം തന്നെയാണ്. അപ്പോൾ അതിലേക്ക് കൺവേർട്ട് ചെയ്യാൻ കുറേ സമയം എടുത്തു, കാരണം ഇത്രയധികം ഷോട്ടുകൾ എടുത്ത് കൺവേർട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു ഒരു നല്ല കാലഘട്ടം എടുത്തിട്ടുണ്ട്. ഒരു എന്തായാലും ഒരു അറുന്നൂറ് എഴുന്നൂറ് ദിവസങ്ങൾ തന്നെ എടുത്തിട്ടുണ്ട് അതിന് ടോട്ടൽ പ്രോസസ്സിന്. ഷൂട്ട് ആക്ച്വലി അമ്പത്തൊന്ന് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ പ്രോസസ്സ് ആയിരുന്നു വലുത്.
ഈ ഒരു ക്വാളിറ്റി വി എഫ് എക്സ് ചെയ്യുമ്പോൾ ബഡ്ജറ്റ്
ബഡ്ജറ്റ് എന്താണ് ഡോ നമ്മുടെ പ്രൊഡ്യൂസർ ഇപ്പം പുള്ളി പറയും.
ബഡ്ജറ്റ് വിചാരിച്ചത്രയൊന്നും വന്നിട്ടില്ല. അത് ആക്ച്വലി ഡയറക്ടറിൻ്റെയും അനീഷിൻ്റെയും ഒക്കെ എന്താ പറയണ്ടേ, അവരുടെ കഴിവാണ്. പറഞ്ഞ ബഡ്ജറ്റിനേക്കാളും മുകളിലൊന്നും പോയിട്ടില്ല. പിന്നെ ത്രീ ഡി മാത്രമാണ് നമ്മൾ വിചാരിക്കാതെ വന്നത്. കാരണം മാത്യു പറഞ്ഞ പോലെ ഇതൊക്കെ ലേറ്റർ വന്നൊരു മോഡിഫിക്കേഷൻസ് ആണ്. ബഡ്ജറ്റ് എന്തായാലും കുഴപ്പമില്ല, വേർത്താണെന്ന് എനിക്ക് തോന്നിയത്. അത് ഞാൻ ആദ്യമേ പറഞ്ഞത്. ആക്ച്വലി ഇതിനകത്ത് എന്ത് തന്നെ ഏഹ്, വന്നാലും അത് ഇവരുടെ വർക്കിനുള്ള വേർത്തായിട്ടുള്ള എഫക്റ്റ് അതിനകത്ത് കാണുന്നുണ്ട്. അത് ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മാത്യുവിന്റെ സാറിന്
കൂടുതലാണ് വി എഫ് എക്സ് ബഡ്ജറ്റ്.
ഏ
മാത്യുവിന്റെ സാധനത്തെക്കാട്ടി കൂടുതലാണ് വി എഫ്.
നമ്മൾ പൈസയിലല്ലല്ലോ കാര്യം. ഏ അവൻ മാത്യു ചെയ്ത എഫേർട്ട്, നമ്മുടെ അടുത്തൊരു ഈച്ച അവിടെ പോകുന്നു ഇവിടെ പോകുന്നു പറഞ്ഞാൽ നമുക്ക് ആ എക്സ്പ്രഷൻ ഇടാൻ പറ്റുമോ? നമ്മൾ അവിടെ നോക്കും ഇവിടെ നോക്കും, അവസാനം അത് കോങ്കണ്ണായി പോകും. മാത്യു വളരെ കറക്റ്റായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തു, ആ, നല്ല രീതിയിൽ അത് ഡെലിവറി ചെയ്ത് പുറത്തു വന്നു. ഗൈനക്കോളജിസ്റ്റ് ആയതുകൊണ്ട് എപ്പോഴാ ഡെലിവറി എന്നുള്ള വാക്ക് എൻ്റെ വായിൽ വരും, അതാ പ്രശ്നം അതിൻ്റെ അകത്ത്.
എന്തായാലും സിനിമ.
എന്തായാലും ഈ ഡോക്ടറുടെ ഈ ഡെലിവറി സക്സസ് ആയി നമുക്ക് വിശ്വസിക്കാം.
അതായത് സക്സസ് ആയി കുട്ടി നല്ല രീതിയിൽ വളരുമെന്നുള്ളത് ഇനി നാട്ടുകാരെ നോക്കണം. ഞാൻ സി ഗൈനക്കോളജിസ്റ്റിന് ഡെലിവറി ചെയ്ത് പുറത്തെടുക്കാനേ പറ്റുള്ളൂ. ഞാൻ ഡെലിവറി ചെയ്ത് നല്ല ആരോഗ്യമുള്ളൊരു കുട്ടീനെ തന്നിട്ടുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ അതിനെ വളർത്തി വലുതാക്കണം. അങ്ങനെ വന്നാൽ ഞങ്ങളിൻ്റെ രണ്ടാമത്തെ കുട്ടിയെക്കുറിച്ച് കൂടി ആലോചിക്കും. ഓക്കെ,
ഡോക്ടർ എപ്പോഴും പറയുന്നതാണ്, ഞാനും അവിടെ സർജറി ചെയ്യട്ടെ, എന്നാലേ ഇവിടെ ബാറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയും.
അളിയ അങ്ങനെയൊന്നും പറയല്ലേ, അവസാനം അവിടെ കണ്ണൂർ പോകുമ്പോൾ നാട്ടുകാരെന്നെ പഞ്ഞിക്കിടും, ഞാൻ മൊത്തം ബില്ല് കൂട്ടിയിടുക പറഞ്ഞിട്ട്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, വളരെ തുച്ഛമായ രീതിയിൽ ഡെലിവറി നടത്തി കൊണ്ടു കൊടുക്കുന്ന ഒരു സാധാരണ ഗൈനക്കോളജിസ്റ്റാണ് ഞാൻ. ഇതെനിക്കൊരു മാർക്കറ്റിംഗ് ആയിക്കോട്ടെ. ഞാൻ ആഷിഖ് ആഷിഖ് ഭായ് എന്നോട് പറഞ്ഞേ ഒരു ദിവസം, ഡോക്ടറെ ആ ജയിലിൻ്റെ സീനും കൂടി അഭിനയിച്ചിട്ട് പോയാൽ മതി. ഞാൻ പറഞ്ഞു, ആഷിഖേട്ടാ ഇത് അഭിനയിക്കാൻ നിന്നാൽ നാളത്തെ ബാറ്റ് മുടങ്ങും. അപ്പം പറഞ്ഞു, അയ്യോ അയ്യോ വേണ്ട വേണ്ട, അത് നമുക്ക് പിന്നീട് സ്റ്റിച്ച് ചെയ്ത് ചേർക്കാം, ഡോക്ടർ ധൈര്യമായിട്ട് പോയിട്ട് ഡെലിവറി എടുക്കുക. എന്തായാലും എല്ലാ ടീമിനോടും എനിക്ക് വലിയ നന്ദിയുണ്ട്. കാരണം ഞാനൊരിക്കലും ഷൂട്ടിംഗ് സ്ഥലത്ത് എൻ്റെ ഷൂട്ട് ഡേയ്സിനല്ലാതെ ഞാൻ ഒരിക്കൽ പോലും വന്നിട്ടില്ല, പ്രൊഡ്യൂസർ ആണെങ്കിൽ കൂടെ. പക്ഷേ വളരെ നല്ല രീതിയിൽ അനാവശ്യമായ ഒരു ചെലവുകളും നടത്താതെ നല്ല രീതിയിലത് ദിലീഷ് ഭായ് എക്സിക്യൂട്ട് ചെയ്ത്. കാരണം അങ്ങേര് ഇതിൻ്റെ പ്രൊഡക്ഷൻ പാർട്ടാണല്ലോ. അപ്പോൾ ആ ഒരു വേദന പ്രൊഡ്യൂസർ അപ്പുറത്തുണ്ട്, ശരണ്യ ദിലീഷിൻ്റെ വൈഫ്. അപ്പം എല്ലാം നന്നായി വന്നു എന്ന് വിചാരിക്കുന്നു.
അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.